ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഡിയത്തിനെ പറ്റിയിട്ടാണ്. ഈ സോഡിയം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും എന്താ വിചാരിക്കുക, സോഡിയം കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, വയസ്സായ ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് അതല്ല, സോഡിയം കൂടിയാലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്. ശരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഡിയം കൂടിയാലുള്ള പ്രോബ്ലത്തിനെ പറ്റിയിട്ടാണ്. കാരണം അത് ഓൾമോസ്റ്റ് എല്ലാ ജനറേഷനെയും ബാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. കാരണം ഒരു 10 ആളെടുത്താൽ അതിൽ 9 ആളുകളും സോഡിയം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് പുതിയ സ്റ്റഡി ആയിട്ട് പറയുന്നത്. 10 ആളുകളിൽ 9 ആളെന്ന് പറഞ്ഞാൽ അത്രയും ഹൈ ആയിട്ടാണ് ആളുകൾ സോഡിയം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ഉപ്പ് ചേർന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ബോഡിയിലുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. പ്രധാനമായിട്ടും ഒരു 10 കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ 10 കാര്യങ്ങൾ സോഡിയം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കാരണം ഉണ്ടാവുന്നതാണ് പറയുന്നത്. അത് പ്രധാനമായിട്ടും നമ്മൾ ബാധിക്കുന്ന അവയവം എന്ന് പറയുന്നത് ഒന്ന് ഹാർട്ട് തന്നെയാണ്. അതിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് BP നമുക്ക് ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നുള്ളൂ. നമ്മൾ അറിയാതെ തന്നെ പ്രഷർ നമുക്ക് നന്നായിട്ട് കൂടുന്നു എന്നുള്ളതാണ്. ഈ പ്രഷർ കൂടുന്നതിന്റെ ഫലമായിട്ട് ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും, അഥവാ ഹാർട്ടിൻ്റെ മസിൽസിൻ്റെ വലുപ്പം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹാർട്ടിൻ്റെ മസിൽസിൻ്റെ ബലം കൂട്ടുന്ന സമയത്ത് ഹാർട്ടിന് വീക്കം വരികയാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത് നമ്മൾ അറിയുന്നത്. ഇങ്ങനെ വരുന്നതിൻ്റെ ഫലമായിട്ട് ലാസ്റ്റ് ഹാർട്ട് ഫെയിലിയറിലോട്ട് പോകുന്നു. ഹാർട്ടിൻ്റെ പമ്പിങ് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ പിന്നെ ഭാവിയിൽ വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഹാർട്ട് ഫെയിലിയറിലോട്ട്, കാർഡിയക് ഫെയിലിയർ എന്നാണ് അതിന് പറയുന്നത്. ഈ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഹാർട്ടിനെ ബാധിക്കുന്നത്. അതേപോലെ തന്നെ കിഡ്നിനെ ഇത് ബാധിക്കുന്നുണ്ട്. അതേപോലെ കിഡ്നി സ്റ്റോൺ ഫോം ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ടാണ്. കിഡ്നി സ്റ്റോൺ ഫോം ചെയ്യുന്നതിന് കൂടെ തന്നെ അതേപോലെ ഹാർട്ട് കിഡ്നിക്ക് ഉണ്ടാകുന്ന മറ്റുള്ള അസുഖങ്ങൾ വരാൻ നല്ല ചാൻസ് ഉണ്ട്. കിഡ്നിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന മറ്റുള്ള അസുഖങ്ങൾ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ബ്രെയിനിനെ ബാധിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഒന്ന് സ്ട്രോക്കാണ്, പക്ഷാഘാതം എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം രണ്ട് ഭാഗം പിന്നെ ചിലപ്പം ഫുള്ളായിട്ട് പൊഴിഞ്ഞു പോകുന്ന ആ അസുഖം വരാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ക്രമാതീതമായി ചില പേഷ്യൻസാണ് എപ്പോഴും തലവേദന എന്നൊക്കെ പറയുന്നത് കാണാം. ഈ തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത് അതുപോലെ തന്നെ എന്തുകൊണ്ടാണ്? ഈ സോഡിയം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ അടങ്ങിയിട്ടുള്ള കഴിക്കുന്നതുകൊണ്ടാണ്. ഇത്തരം കാര്യങ്ങൾ അറിയണം. അതേപോലെ തന്നെ എല്ലുകളെ ബാധിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഓസ്റ്റിയോപോറോസിസ് എന്ന സ്റ്റേജ് എത്താൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം എല്ലിലുണ്ടാവുന്ന കാൽഷ്യം എല്ലാം പുറത്തു പോവുകയും എല്ലിൻ്റെ ബലം കുറയുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ഈ പിന്നെ സ്റ്റൊമക്കിനെ ബാധിക്കുന്നു, അഥവാ നമ്മൾ വയറിനെ, ആമാശയത്തെ ബാധിക്കുന്നു. ആമാശയത്തിലുണ്ടാകുന്ന ക്യാൻസറിനെ പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സോഡിയം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കുന്ന നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് മുഖം എപ്പോഴും ഒരു ചീർത്തിരിക്കുന്നത്, ഒരു പഫിനെസ് കൂടുതലായിട്ട് ഇങ്ങനെ ചീർത്തിക്കുന്ന സ്റ്റേജും അതേപോലെ തന്നെ നമ്മൾ തടി കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്, കഴിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം വെച്ചാൽ ഈ സോഡിയം കൂടാനുള്ള കാരണം എന്താണ്? നമ്മൾ പുറത്തുനിന്നുള്ള ഭക്ഷണം, പ്രോസസ്ഡ് ഫുഡും അതേപോലെ തന്നെ ഹോട്ടലും അതേപോലെ റെസ്റ്റോറൻറ്റിൽ ഉണ്ടാകുന്ന ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സോഡിയം നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ സോഡിയത്തിനെ പറ്റി അറിഞ്ഞിരിക്കണം. അപ്പോൾ സോഡിയം എന്തുകൊണ്ടാണ് കൂടുന്നത്, ആർക്കൊക്കെയാണ് കൂടുന്നത്, എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഈ 3 കാര്യങ്ങൾ സോഡിയത്തിനെ പറ്റി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഹോംലി ഫുഡ് കഴിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഉപ്പിൻ്റെ അംശങ്ങൾ മാക്സിമം കുറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്.
ആകെ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവ് എന്ന് പറഞ്ഞാൽ 3400 മില്ലിഗ്രാം ആണ്. മില്ലിഗ്രാം പെർ ഡേ, ഒരു ദിവസം നമുക്ക് 3400 മില്ലിഗ്രാം നമുക്ക് മതി എന്നാണ്. പക്ഷേ ആളുകൾ അതിൽ കൂടുതൽ കഴിക്കേണ്ടതാണ്. ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ കൺട്രോൾ ചെയ്യാൻ വെറും 1500 മില്ലിഗ്രാം മതി സോഡിയം എന്നാണ് ഡെയിലി പറയുന്നത്. ഇത്രയും വളരെ ചെറിയ അളവിൽ നമുക്ക് സോഡിയം മതി എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കഴിക്കുന്നത് വളരെ കൂടുതൽ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഭാവിയിൽ വല്ല പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഒരു പുതിയ ജനറേഷന് നല്ല പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന, അതേപോലെ തന്നെ പാക്കറ്റ് ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. Thank you. അസ്സലാമു അലൈക്കും.